അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുണ്ട്. പക്ഷേ ചില മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നമ്മൾ ഒരുപാട് പ്രയാസപ്പെടാറുണ്ട്, അതും ചെറിയ മക്കളാകുമ്പോൾ. ഇന്ന് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ നടന്ന രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ അതിദാരുണമായ മരണം. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ സി സി ടി വി ദൃശ്യം ഞാൻ കണ്ടു. കണ്ടുപോയല്ലോ എന്ന് കരുതിപ്പോയി ആ ഒരു രംഗം. അത് കണ്ടപ്പോഴാണ് ഇത് എങ്ങനെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്ന് ഞാൻ കരുതിപ്പോയത്. എന്നാലും മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കുമല്ലോ എന്നോർത്താണ് ഇതുപോലുള്ള മരണവാർത്തകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. ആ സി സി ടി വി ദൃശ്യം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെഞ്ച് വേദനിച്ചുപോയി. അങ്ങനെ ഒരു രംഗമായി പോയി. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. രാവിലെ സ്കൂളിൽ പോയി തിരിച്ചു വരുന്നത് വരെ നമുക്കൊന്നും സമാധാനമെന്നതില്ല. കണ്ണിലെണ്ണൊഴിച്ചാണ് ഓരോരുത്തരും ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. അത് മാതാവായാലും പിതാവായാലും. നമ്മുടെയൊക്കെ ഒന്ന് കണ്ണ് തെറ്റിയാൽ നമ്മുടെ മക്കൾ അബദ്ധത്തിലും അപകടത്തിലും വന്ന് പെട്ടുപോവുകയാണ്. ഈ കഴിഞ്ഞ വെക്കേഷനിൽ തന്നെ എത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്. പടച്ചറബ് ആ മക്കളുടെ മാതാപിതാക്കൾക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആ മാതാപിതാക്കളുടെയൊക്കെ അവസ്ഥ ഇന്ന് എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള മാതാപിതാക്കളെയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവരുടെ വിഷമങ്ങൾ അവരുടെ ഹൃദയത്തിൽ തൊട്ടറിഞ്ഞിട്ടുണ്ട് നമ്മൾ. കൊഴിഞ്ഞമ്പാറയിൽ നടന്ന ഈ ഒരു അതിദാരുണമായ മരണം, അതും പിതാവിൻ്റെ കൺമുന്നിൽ വെച്ച്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലൊരു വിധി ഇനി ആർക്കും നീ കൊടുക്കല്ലേ റബ്ബേ, സഹിക്കാൻ പറ്റില്ല റബ്ബേ. കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് വെച്ച് ഇന്ന് രാവിലെ ഒമ്പത് മണിയോടെയാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. Kozhinjampara saint Paul's English medium സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നഫീസത്ത് മിസ്രിയ എന്ന ഈ ഒരു പൊന്നുമോളാണ് ഇതുപോലെ മരണപ്പെട്ടു പോയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണേ പ്രിയപ്പെട്ടവരെ, അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ. ഉപ്പയോടൊപ്പം സ്കൂളിലേക്ക് പോവുകയായിരുന്നു പൊന്നുമോള്. പോകുന്നതിനിടെ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തുടർന്ന് ഈ പൊന്നുമോളുടെ ദേഹത്തു കൂടി ബസ് കയറി ഇറങ്ങുകയാണ്, അതും ഉപ്പയുടെ കൺമുന്നിൽ വെച്ച്. കൊഴിഞ്ഞാമ്പാറ പണിയാർപാളയം സ്വദേശികളായ ദമ്പതികളുടെ മകളാണ് മരണപ്പെട്ടുപോയ നഫീസത്ത് മിസ്രിയ. സംഭവം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇവരുടെ സ്കൂട്ടറിന് മുന്നിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷ പെട്ടെന്ന് വേഗത കുറക്കുകയും പിന്നിലുണ്ടായിരുന്ന സ്കൂട്ടർ ബ്രേക്കിടുകയും സ്കൂട്ടർ മറിയുകയുമാണ് ഉണ്ടായത്. തൊട്ടു പിന്നിൽ തന്നെ സ്വകാര്യ ബസ്സും ഉണ്ടായിരുന്നു. ആ ബസ്സാണ് ഈ കുട്ടിയുടെ ദേഹത്തു കൂടി കയറിയിറങ്ങിപ്പോയത്.
ഉടനെ തന്നെ പിതാവ് ആ വിറങ്ങലിച്ച കൈകളോടെ ആ കുഞ്ഞിനെ എടുത്ത് തൊട്ട് സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അവിടെ മതിയായ ചികിത്സ നൽകാനുള്ള സൗകര്യം ഇല്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പറയുന്നത് ബൈക്ക് മറിഞ്ഞപ്പോൾ കുട്ടി റോഡിൻ്റെ വലതുവശത്തേക്ക് വീണതാണ് ഈ അപകടമുണ്ടായത്. തൊട്ടു പിറകിലുണ്ടായിരുന്ന ബസ് ആ കുട്ടിയുടെ ദേഹത്തു കൂടി കയറിയിറങ്ങിയത്. ആ ഒരു രംഗം മനസ്സിൽ ചിന്തിക്കാൻ പോലും വയ്യ. അപ്പോൾ ആ പിതാവിനെ എത്രമാത്രം സമ്മതിക്കണം. ആ മകളെ വിറങ്ങലിച്ച കൈകളോടെ ആ കുഞ്ഞിനെ ആശുപത്രിയിലെത്തിച്ച ഉപ്പയെ, ആ ഉപ്പയെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മനോവിഷമം, ഒരു പിതാവിൻ്റെ വേദന ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. എത്ര സന്തോഷത്തോടു കൂടി ആ സ്കൂട്ടറിൽ ഉപ്പയുടെ മുന്നിൽ നിന്ന് ആ കുഞ്ഞുമോള് യാത്ര ചെയ്തതായിരിക്കും. ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം എന്താണെന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം പ്രിയപ്പെട്ടവരെ. പക്ഷെ അതൊന്നും ഇക്കാലത്തൊന്നും നന്നാവില്ല. ഈ റോഡിൻ്റെ അനാസ്ഥ മൂലം എത്രയെത്ര അപകടങ്ങളാണ് ഉണ്ടായത്, എത്രയെത്ര മരണങ്ങളാണ് ഉണ്ടായത്. ഹെൽമറ്റ് ധരിച്ചില്ലെങ്കിൽ പിഴ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പിഴ. ഈ റോഡുകളുടെയൊക്കെ കുഴിയടക്കാൻ നമ്മൾ ആരോടാണ് പിഴയടക്കേണ്ടത്? ഈ റോഡിൻ്റെ അനാസ്ഥ തന്നെയാണ് ഈ ഒരു മരണത്തിനും കാരണം. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ പോകുമ്പോൾ പെട്ടെന്നൊരു കുഴി കണ്ട് മുന്നിലുള്ള വാഹനം ബ്രേക്കിട്ടാൽ മതി ഇതുപോലുള്ള അപകടങ്ങൾ നടക്കാൻ. ജനങ്ങളുടെ സുരക്ഷ കാത്തു സൂക്ഷിക്കുന്ന ഗതാഗത മന്ത്രി ഹെൽമറ്റും സീറ്റ് ബെൽറ്റും നോക്കുന്നതിന് പകരം അവർ സഞ്ചരിക്കുന്ന വഴി നന്നായി ഒന്ന് നോക്കാൻ ശ്രമിക്കണം. എനിക്ക് പോലും ഇതുപോലെ അപകടം സംഭവിച്ചിട്ടുണ്ട്, കുണ്ടും കുഴിയും കാരണം. അനുഭവമാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. നമുക്കറിയാത്ത റോഡുകളിൽ കൂടി നമ്മൾ പോകുമ്പോൾ എവിടെയാണ് കുഴിയെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുപോലൊരു അപകടം എനിക്കും സംഭവിച്ചിരുന്നു. ഒരു കുഴിയിൽ വീണ് തെറിച്ചു വീണ് പടച്ചവന്റെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. കുഴിയിൽ വീണ് തെറിച്ചു വീണ് ഞാൻ ഒരു ലോറിക്കടിയിൽ നിന്നായിരുന്നു ഞാൻ എണീറ്റ് വന്നത്. എൻ്റെ തലയിൽ കൂടി ഇറങ്ങിപ്പോകേണ്ട വാഹനം പടച്ചറബിന്റെ കാരുണ്യം കൊണ്ട് എൻ്റെ ഇടത്തെ കൈയുടെ മസിലിന്റെ ഭാഗമാണ് കയറിയിറങ്ങിയത്. ഇന്നും ഞാൻ ആ ഒരു വിഷമം കൊണ്ട് പേറുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം ആ കുടുംബത്തിന്, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ. ഒരുപാട് മക്കൾ ഇതുപോലെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നഫീസത്ത് മിസ്രിയ എന്ന ഈ പൊന്നുമോൾക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ചെറിയ മോളാണ് റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഇതുപോലെ അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും കാത്തോളണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവനും ജീവിതവും നമ്മുടെ മക്കൾക്കാണ് റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. മക്കൾ മരണപ്പെട്ടു പോയ എല്ലാ മാതാപിതാക്കൾക്കും നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിന്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ.
ഇതുപോലൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്കും നീ വരുത്തല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഈ പൊന്നുമോളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഈ പൊന്നുമോളുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എല്ലാവരും ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ ആ മോൾക്ക്, മരണപ്പെട്ട ആ മോൾക്ക് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആരും ആരും മുഷിപ്പ് തോന്നരുത്. എല്ലാവരുടെ വീട്ടിലും മരണമുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.